ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓഫറിന്റെ മാക്സി ഉണ്ട് കേട്ടോ. ഇന്നും കൂടെ ഓഫറിന്റെ മാക്സിന്റെ പുതിയ ഐറ്റംസ് ആണ് ഞാൻ കാണിക്കുക. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ കറക്റ്റ് സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടോളി. പിന്നെ എടുത്ത് വെക്കുന്ന പരിപാടി ചേട്ടാ, നിങ്ങൾ പേയ്മെന്റ് സ്പോട്ടിൽ പേയ്മെന്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം നമ്മൾ എടുത്ത് വെക്കട്ടാ. ഓക്കെ, അപ്പോൾ വീഡിയോസിലേക്ക് പോവാം. അതേപോലെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടതിൽ കുറേ ആൾക്കാർ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തിനാ അത് കാര്യമില്ലാതെ നിങ്ങൾ എടുത്ത് വെക്കുന്നത്? നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. കാരണം മറ്റുള്ളവരോട് ഇല്ലയെന്ന് പറയും. ക്ലിയർ സെയിൽ ചെയ്യണം. അപ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാവുള്ളൂ നമ്മുടെ അടുത്ത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോസ് നമ്മൾ ഫസ്റ്റ് പറയുന്നത് നിങ്ങൾ കേൾക്കുക. പിന്നെ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല കേട്ടോ, ഒരിക്കലും ഷിപ്പിംഗ് ഫ്രീ ഇല്ല. 199-ന്റെ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല നമ്മൾ പിന്നെ 260, 270, 250 ആ റേറ്റിന് വിറ്റുന്ന മാക്സിയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസിൽ നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അത് ഇന്ന് ഡെലിവറി ഫ്രീ ഇല്ല, 199 വരുന്നത്. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. പിന്നെ 46 ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് 48, പിന്നെ അതേപോലെ തന്നെ 56 ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. ആ ഒരു മോഡലാണ്, 14 ഇഞ്ച് സ്ലീവിന്റെ ആ മോഡലാണ് കാണിക്കുന്നത്. 199 റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോസിലേക്ക് പോകാം നമുക്ക് കേട്ടോ.
മറ്റു
അപ്പോൾ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത് ഒക്കെ കേട്ടോ. ഒക്കെ 56 ഇഞ്ച് ഇറക്കാണ് വരുന്നത്. 46 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട്.
പറയുന്നുണ്ടാവും കാക്ക ആദ്യം.
ഹിപ് സൈസ് 48 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 14 ഇഞ്ച് സ്ലീവ്. പിന്നെ എന്താ പ്രത്യേകിച്ച് പറയാൻ എന്താണെന്ന് അറിയാം, നമ്മൾ ഓഫറിന് ഇടുന്ന വീഡിയോസാണ്. ഇന്ന് അത് എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. ഡെലിവറി ചാർജ് ഫ്രീ ഇല്ല, ഡെലിവറി ചാർജ് ഉണ്ടാവും. പരമാവധി പിന്നെ ഒരു പീസായിട്ട് കിട്ടില്ല, ഈ രണ്ട് പീസെങ്കിലും എടുക്കട്ടോ.
കാരണം ഇത് 260, 270
പിന്നെ ഇത് 260, 270, 230, 240 ആ റേഞ്ചിലൊക്കെ ഉള്ള മാക്സികളാണിത് ഇതിലുള്ളത്.
നല്ല മാക്സിയാണ്, അടിപൊളി.
ഫുള്ള് നല്ല അടിപൊളി മാക്സിയാണ് വരുന്നത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 199-നാണ് കൊടുക്കുന്നത്. അതാണ് ഫ്രീ ഷിപ്പിംഗ് ഇല്ല എന്ന് പറഞ്ഞത് കേട്ടോ.
പിന്നെ അതുമല്ല, നമ്മളൊരു പെരുന്നാൾ കഴിഞ്ഞല്ല, അപ്പം അടുത്ത പെരുന്നാൾ നമ്മൾ ഫുള്ള് ക്ലിയർ ആക്കുക, അല്ലാതെ പഴയതൊന്നുമല്ല.
പിന്നെ ആ ആ ആ ക്ലിയർ സ്റ്റൈലാക്കുകയാണ് അല്ല. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. കാരണം എന്താണെന്ന് അറിയാം, ഇന്നലെ ഞാൻ ഓഫർ വീഡിയോസ് ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ ഫോട്ടോ വന്ന് ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആരും പേയ്മെൻറ്റ് ഒരുവിധ ആൾക്കാരൊന്നും ചെയ്തിട്ടില്ല.
ഇത് പേയ്മെന്റ്
ഒരുപാട് ആൾക്കാർ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ആരും പിന്നെ സ്ക്രീൻഷോട്ട് വിടണ്ട. അങ്ങനെ ഉള്ളവർ സ്പോട്ടിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ മാത്രം സ്ക്രീൻഷോട്ട് വിട്ടാൽ മതിട്ടാ.
എന്നാലേ ഒരു പീസൊക്കെ ഉണ്ടാവും,
സ്പോട്ടിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ മാത്രം സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി നമുക്ക്. ഓക്കെ.
ഒരു പീസൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ഒരു അതായത് ക്ലിയർ സെയിൽ ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ, ചിലത് രണ്ട് പീസേ ഉണ്ടാവുള്ളൂ.
അല്ലെങ്കിൽ ഈ ക്ലിയർ സെയിൽ അത് ഈ ആൾക്കാർ വരുന്ന
അത് നിങ്ങൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല, നമ്മളെ കച്ചവടം നടക്കില്ല.
നമ്മളെ കച്ചവടം നടക്കൂല.
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ ആവശ്യക്കാർ മാത്രം സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി നമുക്ക് കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ് ഇതൊക്കെ. നമ്മൾ റേറ്റ് കൂടുതലുള്ള മാക്സിയാണ്. അപ്പോൾ ക്ലിയർ സെയിൽ ചെയ്യാണ് 199-നാക്കി കൊടുക്കുന്നത്.
ഇത് ഓഫർ അടിച്ചിട്ട് ആ റേറ്റിന്റെ മാക്സ് അല്ല, ഇത് ഓഫർ റേറ്റ് അല്ല, ഇത് ക്ലിയർ.
ആ ആ അപ്പോൾ ഓഫറായിട്ടുള്ള മാക്സി അല്ലത്, ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അത് 199-ന് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുകയാണ് ഇത് സംഭവം കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല വൃത്തിയിൽ നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഓരോന്നും വിട്ടെന്നാൽ മതി. കാരണം ഒന്ന് രണ്ടെണ്ണമൊക്കെ വേണ്ടവർ ഒരു മൂന്നാല് സ്ക്രീൻഷോട്ടൊക്കെ വിട്ടുള്ളൂ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും അതിൽ.
കാരണം ക്ലിയർ സെയിൽ ആയതുകൊണ്ട് പിന്നെ ഒന്നും രണ്ടൊക്കെ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചിലവരൊക്കെ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നാല് ഫോട്ടോ ഒക്കെ വിട്ടോളി. അപ്പോൾ ഇതിൽ സിബ് ഉള്ളതും സിബ് ഇല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ.
എന്നിട്ട് എത്രണ്ണം വേണമെന്ന് വിട്ടാൽ മതി.
അപ്പോൾ ആ ചോപ്പ് സിബ് ഇല്ലാത്ത ഐറ്റംസ് ആണ്. പിന്നെ വരുന്നത് ഒക്കെ ഒരേ അളവിലുള്ളതാണ് വരുന്നതൊക്കെ. അളവ് ഞാൻ കറക്റ്റ് പറഞ്ഞ അളവിലുള്ളവർ മാത്രം എടുത്താൽ മതി. അതായത് 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. 46 ചെസ്റ്റ് വീതി, 48 49 ഹിപ് സൈസ് വരും.
അതുണ്ട്. 40 അങ്ങനെ പ്രതീക്ഷിക്കരുത്.
അപ്പം അങ്ങനെ പ്രതീക്ഷിക്കേണ്ട, 48 ചെസ്റ്റിൻ്റെ അളവുള്ളവർ അല്ലെ ഹിപ് സൈസ് വരുന്നവർ എടുത്താൽ മതി.
XL
കാരണം വലിയതും ടാപ്പ് വെച്ച് അളക്കാൻ നമുക്ക് പറ്റില്ല ക്ലിയർ സൈലായതുകൊണ്ട്.
കോട്ടൺ അല്ലേ,
അപ്പോൾ ഞാൻ പറയുന്ന അളവ് എങ്ങനെയായാലും കറക്റ്റായിട്ട് ഇതിലുണ്ടാവും കേട്ടോ.
അതിനേക്കായി കൂടുതലാവും കുറേ.
അപ്പോൾ ഇത് ഞാൻ ഇപ്പം ഇട്ട ഈ പീസ് ഉണ്ടല്ലോ, അത് സിബില്ലാത്തൊരു ഐറ്റംസ് ആണേ. അപ്പോൾ ഒക്കെ ഇതാ, ഇതൊന്നും സിബില്ല.
പിന്നെ നല്ല അടിപൊളി കോട്ടൺ ആണ്. ഇത് DCM ഉണ്ട്, പിന്നെ ഹോംകാർ ഉണ്ട്, അർഷിദ് ഉണ്ട്, അങ്ങനെ നല്ല അടിപൊളി കോട്ടൺ ആണ്.
ആ ഓങ്കാറുണ്ട്, ആ എല്ലാ മെറ്റീരിയലും ഇതിലുണ്ട്. അപ്പോൾ നല്ല തുണിയാണ് ഇത് വരുന്നതൊക്കെ. കോട്ടൺ ആണ് നല്ലത്, പോളിസ്റ്റർ മിക്സിംഗ് ഉള്ള ഒന്നല്ല. നമ്മൾ ക്ലിയർ സെയിൽ ആക്കുകയാണ്. കഴിഞ്ഞ പെരുന്നാൾ ചെറിയ പെരുന്നാൾക്കൊക്കെ ഉള്ള ഐറ്റംസ് ആണ് ഈ കാര്യം. അപ്പോൾ അത് നമ്മളിങ്ങനെ പിന്നെ ഇതാക്കി വിൽക്കുക.
ഇപ്പൊ 2 മാസം മുമ്പേ, അതിന് ശേഷമുള്ളതുണ്ടാവും, ചെറുനാൾക്ക് ശേഷം.
അപ്പോൾ അതിന് മുന്നേ അതിൻ്റെ ഇപ്പോൾ പിറകെ കൊടുക്കുന്നതൊക്കെ എല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് വെക്കുന്ന പരിപാടി ഒഴിവാക്കുക. സ്പോട്ടിൽ വീണ്ടും വീണ്ടും പറയുന്ന വീഡിയോസിൽ സ്പോട്ടിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ സാധനത്തിന് സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി നമുക്ക്.
ഞാൻ ഇന്നലെ ചുരിദാറിന്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടും സംഭവം അതേപടി.
പിന്നെ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് സാധനം വിട്ട് തരിക നമ്മൾ. അതായത് പിന്നെ ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് നാളെ തന്നെ വിട്ടാൽ 4 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും, നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒരേ അളവിലുള്ള സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ 56 ഇഞ്ച് ഇറക്കത്തിൽ വരുന്നതാണ്. ഇത് ബ്ലാക്ക്, പ്ലെയിനിൽ ബ്ലാക്കാണത്. എംബ്രോയിഡിങ്ങും സിബൊക്കെ ഉള്ള ഐറ്റംസാണ് അത് വരുന്നത്. ഇത് ഓങ്കാർ മെറ്റീരിയലുള്ള ഒരു തുണിയാണ് വരുന്നത്. ഇതൊക്കെ ഒക്കെ റേറ്റ് വരുന്നത് 199 രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ, ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, അടിപൊളിയാണ്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതിൻ്റെ പിന്നെ ഇതൊക്കെ ഒരേ പീസ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന മാക്സിയാണ്. ഒക്കെ 250-ന് കൊടുത്തിരുന്ന മാക്സിയാണ്. ഒക്കെ 199 ഇപ്പോൾ അത് ആ റേറ്റിൽ വരുന്നതൊക്കെ. ഇതൊക്കെ നല്ല നല്ല തുണിമ പ്രിൻ്റുള്ള ഐറ്റംസാണ് ഇതൊക്കെ, മനസ്സിലായോ? പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ payment Google Pay, PhonePe, Paytm, bank ട്രാൻസ്ഫറാണ് payment. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യണില്ല. നമ്മൾ എത്ര ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ആൾക്കാർ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ചോദിച്ച് വിളിക്കും.
അത് ശരിക്കും ശ്രദ്ധിക്കണ്ടോ വീഡിയോ.
അപ്പോൾ വീഡിയോസ് കേക്കായിട്ടാണ്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഒരാൾ ഞാൻ ഫസ്റ്റ് തന്നെ എൻട്രി കൊടുക്കുമ്പോൾ പറഞ്ഞിരിക്കുന്നത് ഫ്രീ ഷിപ്പിംഗ് ഇല്ല ഇന്നലെ ഓഫർ വീഡിയോയിൽ. അപ്പോൾ ഒരാൾ പിന്നെ പറഞ്ഞ് നിങ്ങൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഇവിടെ ഞാനിതിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ ചിലപ്പോ ഏതെങ്കിലും വാങ്ങാത്ത
ഇനി ഏതെങ്കിലും എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടോ? ഫസ്റ്റ് നിങ്ങൾ നമ്മൾ പറയുന്നത് കേൾക്കണം, ഫസ്റ്റ് എൻട്രി പറഞ്ഞത് കേൾക്കണം. അതിലേക്ക് അത് കേട്ടിട്ട് നിങ്ങൾ വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ പാടുള്ളൂ. കാരണം അതിൽ ഫസ്റ്റ് തന്നെ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതിൽ പറയുക നമ്മൾ.
നമ്മളോട് നമ്മളോട് ദേഷ്യം.
പിടിച്ചിട്ട് കാര്യമില്ല.
അവർ നമ്മളോട് ദേഷ്യം പിടിച്ച് നമുക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞില്ല. അപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? നമ്മളിതൊക്കെ റേറ്റിന് വിൽക്കണ മാക്സിയാണ്, കൂടുതൽ റേറ്റിന്.
ചിലപ്പോ ഈ മാക്സിന്റെ റേറ്റും കൂടി ഉണ്ടാവും.
ആ,
ഇതിനേക്കാളും റേറ്റുള്ള മാക്സി ആവും. 199-നേക്കാളും 200 ഉണ്ടാവും, 220, 200.
ഒക്കെ റേഞ്ചിൽ വരുന്ന മാക്സികളാണ്.
ആ, നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ടാകും ഈ റേറ്റ്.
അപ്പോൾ ഇതൊക്കെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഇട്ട മാക്സി ഉണ്ടല്ലോ, ഈ റെഡ് വരുന്നത് സിബ് ഇല്ലാത്ത ടൈപ്പാണ്. ഒക്കെ 56 ഇഞ്ച് ഇറക്കം വരുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അതൊക്കെ അടിപൊളി അടിപൊളി മാക്സികളാണ് കേട്ടോ. ഫുള്ള് അതൊക്കെ നല്ല പ്രിൻറ്റിൽ വരുന്ന നല്ല എംബ്രോയിഡിങ് ഒക്കെ വെച്ചിട്ട് 260-ന് കൊടുത്തിരുന്ന ഐറ്റംസാണ് അത്. അപ്പോൾ നിങ്ങൾ ഒരു രണ്ട് പീസൊക്കെ എടുക്കുന്ന ഒരു നാല് ഫോട്ടോ ഒക്കെ വിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്ലിയർ സെയിൽ ആവുമ്പോൾ നമുക്ക് പിന്നെ ഏതുള്ളതെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസുമായി കാണാം.